ഈ വീട്ടിലേക്കുള്ള റോഡാണ്, റോഡ് നിർമ്മാണം. ഇതാ ഇനി ഈ പണി കഴിഞ്ഞിട്ട് കാണാം. കുറേ ഘട്ടം ഘട്ടമായിട്ടുള്ള പണിയാണ്. ഇത് ചീന്തിട്ട് 13 അടിയിലുള്ള ഇതാണ്. ഇത് ഹൈറ്റ് കൂടിയിട്ട് അവർക്ക് അങ്ങനെ മുഷ്കില്ല, വെള്ളം ചാടിയിട്ട് ഹൈക്കുള്ള പണിയിലാണ് കേട്ടോ. ആ പഴയ റോഡ് പൊളിച്ചിട്ട് ഇതീക്ക് വന്ന് ഇത് പണി തുടങ്ങി, കേളായി കല്ലിടാൻ തുടങ്ങി.
സുബ്രഹ്മണ്യനും സാഫിയും സലാമുമാണ് ഇന്നത്തെ താരങ്ങൾ.
ഇത് നമ്മളെ സുബ്രഹ്മണ്യൻ മികച്ച 2024-ല് മികച്ച ഹെൽപ്പർക്കുള്ള അവാർഡ് കിട്ടിയ ആളാണ് സുബ്രഹ്മണ്യൻ. ഒക്കെ യൂട്യൂബ്. ഇത് ഏകദേശം കിളായിട്ടോ. ഇനി ഇങ്ങനെ പണി തുടങ്ങണം ബാക്കി. ഇങ്ങോട്ട് അങ്ങനെ തിരിഞ്ഞു പോകാൻ കേട്ടോ, റോഡിന്റെ ഇതാണ്. ഇനി ആ സൈഡ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇതാക്കുള്ളൂ. ഇതിപ്പോൾ ഈ സൈഡ് ഏകദേശം ചീന്തി കഴിഞ്ഞ്. ഇതാണ് ഇപ്പോൾ അവിടുത്തെ ലെവൽ. അപ്പോൾ അവിടുന്ന് സ്ലോപ്പ് അടിച്ച് ഇങ്ങനെ പോരാണ് അല്ലേ. അവിടുന്ന് സ്ലോപ്പ് അടിച്ചിട്ട് ഇങ്ങനെ പോകുന്നു. ഇനി ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഈ നൂല് കണ്ടില്ലേ, നൂലിങ്ങനെ പൊന്തി പോരും. അടിയിലിപ്പോൾ അവിടുത്തെ കെട്ട് പൊളിച്ചിട്ട് കരിങ്കല്ലിട്ട് ലെവലാക്കിയത്.
ഇവിടെ ഇങ്ങനെ ചെറിയൊരു ചെരുവുണ്ടാവും. അപ്പൊ വെള്ളം ഇങ്ങനെ വരുമ്പോ ഒഴുകി വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ പോകണം.
ആ ചാലത്തെ എടുക്കണ്ടല്ലോ. ആ ചാലത്തെ എടുക്കണ്ട, അത് റോട്ടുമ്മത്തെ ചാട് വരും.
അപ്പോൾ ഏകദേശം റോഡ് ക്ലിയർ ആയിട്ടോ.
ഇത് ഞാൻ വാക്കെടുത്തിട്ട് കണ്ടില്ല.
ഞങ്ങൾ.